ഭ്രമയുഗം ബോക്സ് ഓഫീസ് ഫുൾ കളക്ഷൻ. ചിത്രത്തിന്റെ റിലീസ് ദിനമായിരുന്ന 15-ന്, അതായത് വ്യാഴാഴ്ച പ്രതീക്ഷിച്ചിരുന്ന കളക്ഷൻ 3 കോടിയായിരുന്നു. എന്നാൽ പ്രതീക്ഷകളെ തെറ്റിച്ച് ചിത്രം ആദ്യ ദിനം ക്ലോസിംഗിൽ നേടിയത് അതുക്കും മേലെ. റിലീസ് ദിനമായിരുന്ന 15-ന്, അതായത് വ്യാഴാഴ്ച പ്രതീക്ഷിച്ചിരുന്ന കളക്ഷൻ 3 കോടിയായിരുന്നു. അവധി ദിവസങ്ങളായതിനാൽ തന്നെ ചിത്രം വരുന്ന ദിവസങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷ. സെക്നിക്ക.com പങ്കുവെച്ച കണക്ക് പ്രകാരം ഇന്ത്യ നെറ്റ് കളക്ഷൻ 3.1 കോടി. ഭ്രമയുഗം ബോക്സ് ഓഫീസ് കളക്ഷൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബോക്സ് ഓഫീസ് ഹൊററായി മാറുകയാണ് ഭ്രമയുഗം. കളക്ഷൻ എങ്കയോ പോച്ച് എന്ന് ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. വളരെ കുറച്ച് നടന്മാരെ വെച്ചൊരു പരീക്ഷണമായിരുന്നോ ഭ്രമയുഗം എന്ന് പലരും ഇതിനോടകം സംവിധായകൻ രാഹുൽ സദാശിവനോട് ചോദിച്ചു കഴിഞ്ഞു. എന്തായാലും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പെർഫോമൻസ് ഒന്ന് പരിശോധിക്കാം. ചിത്രത്തിന്റെ റിലീസ് ദിനമായിരുന്ന 15-ന്, അതായത് വ്യാഴാഴ്ച പ്രതീക്ഷിച്ചിരുന്ന കളക്ഷൻ 3 കോടിയായിരുന്നു. എന്നാൽ പ്രതീക്ഷകളെ തെറ്റിച്ച് ചിത്രം ആദ്യ ദിനം ക്ലോസിംഗിൽ നേടിയത് 3.5 കോടിയാണ്. ആകെ ഗ്രോസായി നേടിയത് നോക്കിയാൽ അത് 7 കോടി കവിഞ്ഞു. ഇനിയുള്ള അവധി ദിവസങ്ങളായതിനാൽ തന്നെ ചിത്രം വരുന്ന ദിവസങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷ. സെക്നിക്ക.com പങ്കുവെച്ച കണക്ക് പ്രകാരം ഇന്ത്യ നെറ്റ് കളക്ഷൻ 3.1 കോടിയും ഗ്രോസായി 3.65 കോടിയുമാണ് ചിത്രം നേടിയത്. ഓവർസീസ് കളക്ഷനായി ചിത്രം ആകെ 4 കോടിയും നേടിയപ്പോൾ ബോക്സോഫീസിലേക്ക് പോയത് 7 കോടിയാണ്. മലയാളം ബോക്സോഫീസിൽ നിന്ന് മാത്രം 3.1 കോടി. 2024-ലെ അടുത്ത ഹിറ്റ് ഉറപ്പിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.